നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന സർക്കാരിന്റെ പുതിയ പദ്ധതിയിലേക്ക് ഇന്നു മുതൽ അപേക്ഷ നൽകാമെന്നത് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച ഒരു സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ് ഇത്. സംസ്ഥാനത്ത് സ്ഥിരതാമസക്കാരായ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെയും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവരെയും ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. ഇതിനുള്ള പൊതു മാനദണ്ഡങ്ങൾ, അതായത് ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം, എന്തൊക്കെ രേഖകൾ വേണം എന്നീ കാര്യങ്ങളെക്കുറിച്ച് പലർക്കും വലിയ ധാരണ കാണില്ല, അല്ലേ? എങ്കിൽ അതേക്കുറിച്ച് അറിയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതിനായി തദ്ദേശ വാർഡ് മെമ്പർമാരെ സമീപിച്ച് സഹായം തേടാവുന്നതാണ്. ഇല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് ചെന്നും ആവശ്യപ്പെടാവുന്നതാണ്. നിലവിൽ സംസ്ഥാനത്തെ മറ്റ് സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതികളുടെയോ പെൻഷനുകളുടെയോ ഗുണഭോക്താക്കൾ അല്ലാത്ത അർഹരായ സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാവുന്നത്. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് പദ്ധതിയുടെ പ്രയോജന ഫലം ലഭിക്കുക. അന്ത്യോദയ, അന്നയോജന, അതായത് മഞ്ഞ, പിങ്ക് എന്നീ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ pension, E P F pension എന്നിവ കൈപ്പറ്റുന്നവർക്ക് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സർവകലാശാലകളിൽ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെയും പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ പ്രതിമാസം ലഭിക്കുന്നതാണ്. ഇതിനായി പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയും സമർപ്പിക്കേണ്ടതുണ്ട്. സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് എന്നിവയിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് സമർപ്പിക്കേണ്ടത്. ഇനി ഇവയൊന്നുമില്ലാത്തവർക്ക് മുകളിലെ രേഖകൾ ഒന്നുമില്ലെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് രേഖയായി ഉപയോഗിക്കാവുന്നതാണ്.